ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും വക തിരുവോണ ആശംസകൾ ഫസ്റ്റിലെ നേരുന്നു. പിന്നെ ഇന്ന് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങളൊരു ചെറിയ സദ്യ ഉണ്ടാക്കാൻ പോവുകയാണ്. കാരണം വലിയതായിട്ട് ഓണാഘോഷമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ കർണാടക സ്റ്റേറ്റിലാണുള്ളത്. പിന്നെ ഇപ്പോൾ എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ കേരളത്തിൽ നിന്നും അമ്മയും ആങ്ങളെയൊക്കെ വന്നിട്ടുണ്ട്. അത് കാരണം ഞങ്ങൾ ചെറിയൊരു ഓണസദ്യ ഞങ്ങളുടേതായ രീതിയിൽ ഒരുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സംരംഭത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ അമ്മ ഇരുന്ന് അതിനുള്ള തോരനൊക്കെ അരിയുവാണ്. തോരനുണ്ടാക്കാനായിട്ട് ബീൻസും ക്യാരറ്റും ഒക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മച്ചി ഒരു ഹായ് പറഞ്ഞു.
ഹായ്, എല്ലാവർക്കും ഓണാശംസകൾ.
നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഓരോന്നായിട്ട്
ഓരോ കറിയൊക്കെ ഉണ്ടാക്കുന്നത് കാണിക്കാം.
ഓരോന്നായിട്ട് കടക്കാം.
അമ്മച്ചിയുടെ ചെറുപ്പകാലത്ത് ഓണമൊക്കെ എങ്ങനെയായിരുന്നു അമ്മച്ചി?
എൻ്റെ ചെറുപ്പകാലത്തിലെ ഓണം ഞങ്ങൾ എല്ലാവരും കൂടെ ഭക്ഷണം എല്ലാം ഉണ്ടാക്കും. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് കുളിക്കും. കുളിയെല്ലാം കഴിഞ്ഞ് പിള്ളേരെല്ലാം ഊഞ്ഞാലാടും. ഊഞ്ഞാലാട്ടം കഴിഞ്ഞ് ഉച്ചക്കത്തെ ഭക്ഷണങ്ങളും പിന്നെ കറികളും എല്ലാം കൂട്ടി പായസവും പപ്പടവും എല്ലാം കൂട്ടി ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് നിരത്തിയിട്ട് ഇട്ടിട്ട് ഞങ്ങൾ സദ്യ എല്ലാം ഒരു ആഘോഷിക്കും.
കളികളും സദ്യ,
അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പായസം കുടിക്കും.
പിന്നെ കളിക്കാനിറങ്ങും.
പിന്നെ ഓണക്കളിക്ക് വേണ്ടിയിട്ട് പിള്ളേരെല്ലാം കൂടി പോകും. ഞങ്ങളൊക്കെ അന്നൊക്കെ പിള്ളേരുടെ കൂടെ കളിക്കാൻ കൂടും. പിന്നെ ഊഞ്ഞാലാടാൻ കൂടും.
പഴയ കാലത്തെ ഓണത്തിന്റെ ഇതൊന്നും ഇന്നില്ല.
അതെ, അന്നത്തെ കാലത്തെ ഓണാഘോഷം ഒന്നുമില്ല. ഇന്ന് വീടുകളിൽ കൂടെ മക്കൾ കുറവാണ്, കാരണവന്മാർ മാത്രമേ ഉള്ളൂ. എല്ലാവരും പഠിത്തം കഴിഞ്ഞ് വിദേശത്ത് അവിടെ ഇവിടെയൊക്കെ പോയി. അത് കാരണം കൊണ്ട് ഓണാഘോഷങ്ങളൊക്കെ ഒത്തിരി കുറഞ്ഞിരിക്കുന്നു. പിന്നെ വടംവലി അതൊക്കെ പൊതുവായിട്ട് എല്ലായിടത്തും പോയി അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കുറച്ച്.
അപ്പോൾ നമ്മുടെ അടുത്ത ഒരു കറിയാണ്. നമുക്ക് ബീട്രൂട്ട് പച്ചടിയാക്കാം. പച്ചടിയാക്കാൻ ബീട്രൂട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരണം. വെള്ളം വറ്റി ഇതൊന്ന് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞ് ബാക്കി പ്രോസസ്സ് നമുക്ക് കാണാം. നമ്മൾ പച്ചടിക്കായിട്ട് അതിനരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് അത് വേകുമ്പോഴത്തേന് അരയ്ക്കാനായിട്ട് ഇച്ചിരി തേങ്ങയും ഒരു കഷ്ണം ഇഞ്ചി 3 പച്ചമുളകും ഇച്ചിരി ഉപ്പും ഇട്ട് ഇതിനെ നല്ല ഫൈനായിട്ട് അരയ്ക്കാൻ പോവുകയാണ്.
അരയ്ക്കാൻ പോവാ,
അരച്ചുകൊണ്ട് വന്നതിന് ശേഷം ബാക്കി.
കാണിച്ചു തരാം.
അപ്പം നമ്മുടെ ബീട്രൂട്ടിൻ്റെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ അരപ്പ് ചേർക്കാൻ പോകുന്നു. തീ കുറച്ച് വെക്കുന്നു.
സിമ്മിലിട്ടു. ഇനി ഇതിന് അരപ്പ് ചേർത്തിട്ട് നമ്മൾ ഈ തേങ്ങയൊന്ന് ചൂടാക്കി എടുക്കുവാണ് അരപ്പ്. അപ്പം നമ്മൾ തേങ്ങയിട്ട് ഈ തേങ്ങനെ ഒന്ന് ചൂടാക്കുന്നു ജസ്റ്റ്. ഈ തേങ്ങയൊന്ന് ചൂടായി വന്നു കഴിയുമ്പം നമ്മളിതിന് തൈര് ചേർത്ത് കൊടുക്കുന്നു. അധികം പുളിയില്ല, എന്നാൽ പുളി പാകത്തിനുള്ള ഒരു കട്ട തൈര് ചേർക്കുന്നു നമ്മുടെ കിച്ചടിയിലേക്ക്. സ്റ്റൗ ഓഫാക്കി ഇനി നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ ചൂടിനകത്ത് മാത്രം, അല്ലെങ്കിൽ തൈര് എന്നാ ചെയ്യുമെന്നറിയാവോ, പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ കറിയുടെ ഈ ബീട്രൂട്ടിൻ്റെ ഇതിൻ്റെ ചൂടിലിങ്ങനെ കിടന്ന് ഇതായാൽ മതി. ഇനി നമ്മളെന്നാ ചെയ്യാന്ന് ചോദിച്ചാൽ ഇതിനെ വാങ്ങി വെച്ചിട്ട് ഇതിലേക്ക് നമ്മളിച്ചിരി കടുകും രണ്ട് വറ്റൽമുളകും ഒരിച്ചിരി കരിവേപ്പിലയും കൂടെ താളിച്ചൊഴിക്കുന്നു. അത് കഴിയുമ്പോൾ നമ്മുടെ കറി ബീട്രൂട്ട് കിച്ചടി റെഡിയായി. പച്ചടിയോ കിച്ചടിയോ എന്തെന്ന് വെച്ചാൽ റെഡിയാവും. ഈ മുളകും വറ്റൽമുളകും കരിവേപ്പിലയും കടുകും കൂടെ താളിച്ചത് ഇതിനകത്തോട്ട് ഒഴിക്കുന്നു. നമ്മുടെ പച്ചടി റെഡിയായി. നമ്മുടെ പച്ചടി, ബീട്രൂട്ട് പച്ചടി റെഡി.
ഓണസദ്യ.
ഹാപ്പി ഓണം.
ഓണസദ്യ കഴിക്കാന്ന് പറയാം.
അപ്പം നമ്മളിന്ന് ഓണസദ്യ കഴിക്കാൻ പോവാണ്.
ഞങ്ങളിന്ന് ഓണസദ്യ കഴിക്കാൻ പോവുകയാണ്.
ഞങ്ങളുടെ ചെറിയതായ രീതിയിലൊരു ഓണസദ്യ.
ഞങ്ങൾ ചെറിയ രീതിയിലുള്ള ഓണം ഞങ്ങളിവിടെ ആഘോഷിക്കാൻ പോവുകയാണ്.
ചെറിയ ഓണം.
ഇന്ന് അമ്മയും അളിയനൊക്കെ വന്നത് കാരണമാണ് ഇവിടെ ഇച്ചിരി ഓണം. ഞങ്ങൾ കർണാടകത്തിൽ ഓണം ആഘോഷിക്കാറില്ല. അപ്പം കേരളത്തിൽ നിന്ന് ഇവർ വന്നുകൊണ്ട് ആ സന്തോഷത്തിന്റെ പേരിൽ ഒരു ചെറിയ ഓണാഘോഷമാണ് ഇവിടെ നടത്തുന്നത് ഞങ്ങള്.
എല്ലാവരും
ഇവിടെ ഇലയിടാനുള്ള തിരക്കാണ്.
വരുമോ?
മാവേലി എങ്ങനെ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഒരു മാവേലി ഏതാണ്?
കുഞ്ഞുവേ, കുഞ്ഞോ,
നാടു
കൊച്ചേ.
എങ്ങനെയുണ്ട് അമ്മച്ചി?
Super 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 super.
എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ഓണം ആശംസകൾ.
ഹാപ്പി ഓണം പറ ഇവിടെ.
ഹാപ്പി ഓണം.
അപ്പൊ എല്ലാവരും ചോറുണ്ടോണ്ടിരിക്കുവാണ്.
അപ്പം ഞങ്ങളെല്ലാവരും ഓണസദ്യ കഴിക്കുകയാണ്. ഈ ഓണസദ്യയോട് കൂടി ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
ഇന്നത്തെ
പായസം ഉണ്ട്.
പായസം ലാസ്റ്റ്.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ടാറ്റാ, ബൈ ബൈ. ഇനി ഒരു വീഡിയോയുമായി, മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം.
എങ്ങനെയുണ്ട് കുഞ്ഞു സദ്യ?
സൂപ്പർ.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും
ബൈ.